ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ചുമന്ന മീൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന്, അത് തേങ്ങ അരയ്ക്കാതെ എങ്ങനെ കറി വെക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളെ ഈ മീൻ കറി വെക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഞാൻ വേണ്ടുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഇവയാണ് ഇതിൽ ആദ്യം നമ്മൾ ഇത് ചൂടാക്കി ഇത് ഗ്രൈൻഡ് ചെയ്ത് എടുത്തുകൊണ്ട് വരും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കുകയാണ് അതിലേക്ക്. എണ്ണ ചൂടായിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒരു ഏകദേശം 10 എണ്ണോളം ഉണ്ട്, അത് അതിനകത്തേക്ക് ഇട്ടു. അതുപോലെ തക്കാളിപ്പഴവും ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വഴറ്റണം. ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടുന്ന മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. 2 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. ഇനി അതിനൊപ്പം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുടെ ഒരു പച്ചപ്പും മണമൊക്കെ ഒന്ന് മാറുവാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് മുളക് പൊടി കരിഞ്ഞു പോകരുത്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് മാത്രം ഇടുക. ഇപ്പോൾ ഇതൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് ഇത് തണുക്കുമ്പോൾ ഇത് നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്. മിക്സിക്കകത്ത് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരിക എന്നതിന് ആണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടുന്നുണ്ട്.
കടുക് പൊട്ടി. ഇനി നമുക്കതിൽ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ ഒരു സവാള സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാള ഉണ്ട്, അതുകൂടി അതിലിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ച് വെക്കണം. ചതച്ചതിന് ശേഷം അതിനകത്തിടുക. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യ ഘടകമാണ്. അരയ്ക്കരുത്, വെറും ചതയ്ക്കുക. ചതച്ച് വേണം വെക്കാനും കൊണ്ട്. ഇതിനകത്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കേണ്ടത്, മിക്സിക്കകത്തല്ല. ഇങ്ങനെ ചതച്ചതിന് ശേഷമാണ് ഇതിനുള്ളിൽ നമ്മൾ ഇടേണ്ടത്. ഇനി ഇതിനുള്ളിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് വേണം ഇളക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 3 കഴുകിയ പുളിയാണ്. 3 കഴുകിയ പുളി അതുകൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ആ എണ്ണയ്ക്കകത്ത് ഒന്ന് കിടന്ന് വഴലട്ടെ. ഇനി ഈ ഉള്ളിക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഈ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കുക. എളുപ്പമെന്ന് ഉള്ളി വഴണ്ട് വരാനെ കൊണ്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന മിക്സിക്കകത്ത് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ആ മസാലക്കൂട്ടാണ്. മല്ലിയും മുളകും ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ക്രഷ് ചെയ്ത അത് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഇതിന് ഈ അകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് നന്നായി ഇളക്കുക. ഇപ്പം നല്ല ഒരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുറച്ച് ഈ പാത്രത്തിലെ ഇതും കൂടെ ഈ പേസ്റ്റ് കൂടി കഴുകി ഇത് ചേർക്കേണ്ടതുണ്ട്. ഇപ്പം നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇത് ഇവിടെ ഇരുന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ഒരു രഹസ്യക്കൂട്ടെന്ന് പറയുന്നത് നമ്മൾ മൂന്നാല് നല്ല മുളക് ഇതിൽ ചതയ്ക്കുക. ഇങ്ങനെ ചതയ്ക്കുക. ഒത്തിരി അങ്ങ് ചതഞ്ഞു പോകണ്ട, ചെറുതായിട്ട് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഈ തിളച്ച മീൻകറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ പൊങ്ങി കിടക്കുന്ന മീൻകറിക്കകത്തേക്ക് ഈ പൊങ്ങി കിടക്കുന്ന മീനുകളെല്ലാം താത്തു വെക്കുക. മീനൊന്നും ഇളക്കി കൊടുക്കരുത്, കാരണം മീൻ പൊടിഞ്ഞു പോകും. ഇനി ഇത് ഇവിടെ ഇരുന്ന് മീൻ നന്നായിട്ട് വേവട്ടെ. ഈ മീൻകറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കറിവേപ്പില ഇട്ടതാണ്. ഇപ്പം ആ മണത്തിന് വേണ്ടി വീണ്ടും നമ്മൾ കറിവേപ്പില ഇതിൽ ഒന്ന് വെതറി കൊടുക്കുക. കറിവേപ്പിലയുടെ നല്ല മണം നമുക്ക് അനുഭവപ്പെടും. ഈ ചൂടങ്ങോട്ടടിക്കുമ്പോൾ നല്ല മണമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. മീൻകറിയുടെ ഈ കൂട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വ്ലോഗ്, എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ Manju's Prince Vlog നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും താഴെ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം. നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് വറ്റി. ഇത് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന, അതായത് തേങ്ങ വറുത്തരച്ച് വെക്കുന്ന മീൻകറി പോലെ ഉണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്യണം. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക. നല്ല മീൻകറിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യണം.